Nilambur പാട്ടുത്സവത്തോടനുബന്ധിച്ച് ടാക്സി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാർണിവലിന് വ്യാഴാഴ്ച തുടക്കമാകും. കൂടുതൽ സൌകര്യങ്ങളോടെയും കൂടുതൽ ഇനങ്ങൾ ഉൾപ്പെടുത്തിയും കുടുംബത്തോടൊപ്പം എത്തി പരിപാടികൾ കാണുവാനുള്ള സൌകര്യമാണ് കോടതിപ്പടിയിലെ കാർണിവലിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിക്ക് നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്യും.
ഈ 2026-ൽ nilambur നടക്കുന്ന പാട്ടുത്സവത്തിന്റെ പ്രമാണിച്ചുള്ള കാർണിവൽ അമ്യൂസ്മെന്റിന്റെ പരിപാടികളെല്ലാം ജനുവരി 8-ാം തീയതി ഉദ്ഘാടനം ചെയ്ത് ജനുവരി 27-ാം തീയതി വരെ എല്ലാ പരിപാടികളും, എല്ലാ റൈഡുകളും, അതിനോടനുബന്ധിച്ച് വന്നിട്ടുള്ള സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, എല്ലാ പരിപാടികളും ഈ ജനുവരി 27-ാം തീയതി വരെ എല്ലാ പരിപാടികളും നമ്മുടെ ഗ്രൗണ്ടിൽ ഉണ്ടാവുന്നതാണ്. നാളെ, അതായത് 8-ാം തീയതി നാളെ വൈകുന്നേരം 5 മണിക്ക് നമ്മളെ nilambur ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് അത് ഉദ്ഘാടനം ചെയ്ത് നാളെ തന്നെ അതിന്റെ എല്ലാ പ്രവർത്തനവും ആരംഭിക്കുന്നതാണ്.
വൈകിട്ട് 4 മുതൽ രാത്രി 10 വരെ കാർണിവൽ പ്രവർത്തിക്കും. വിവിധ സ്റ്റാളുകളും ഫുഡ് കോർട്ടുകളും കാർണിവൽ നഗരിയിലുണ്ടായിരിക്കും. ട്രാഫിക് നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ തിരക്കില്ലാതെ ആളുകൾക്ക് സൌകര്യപ്രദമായി വന്നു പോകുന്നതിന് തടസ്സമുണ്ടാവുകയില്ല. പോലീസ്, ട്രോമ കെയർ എന്നിവർ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാർണിവലിൽ സേവനത്തിനുണ്ടാകും. കഴിഞ്ഞ 25 വർഷത്തോളമായി nilambur പാട്ടുമായി ബന്ധപ്പെട്ട് കാർണിവൽ അവതരിപ്പിച്ചു വരികയാണ് ടാക്സി തൊഴിലാളികൾ ഉൾപ്പെടുന്ന കമ്മിറ്റി. മരണക്കിണർ, യന്ത്ര ഊഞ്ഞാൽ തുടങ്ങി കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള 13 ഇനം റൈഡുകൾ ഒരുക്കിയിട്ടുണ്ട്. നിരവധി സ്റ്റാളുകളുമുണ്ട്. സാധാരണക്കാർക്കും ആസ്വാദ്യകരമായ നിരക്കിലുള്ള ഷോകളുണ്ടെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
SS Gold, pure gold. SS Group, Nilambur.